തമിഴ്നാട്ടുകാർ Pongal ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാന്ന്. നമ്മക്കാണെങ്കിലോ തൽക്കാലം അവരുണ്ടാക്കണേ കണ്ട് കൊതിവിടാനേ പറ്റൂ. പക്ഷെ അങ്ങനെ അങ്ങോട്ട് വിട്ടാൽ പറ്റൂലല്ലോ. നമുക്ക് അവരുടെ സ്പെഷ്യൽ തന്നെ ഉണ്ടാക്കി അങ്ങ് കഴിച്ചാലോ. അപ്പൊ ആദ്യം കുക്കറിലേക്ക് നെയ്യൊഴിച്ചിട്ട് അരക്കപ്പ് ചെറുപയർ പരിപ്പ് കഴുകിയതിന് ശേഷം വെള്ളം കളഞ്ഞ് അതിലേക്കിട്ടൊരു 2 മിനിറ്റ് വറുത്തെടുക്കുക. എന്നിട്ട് ഒരു കപ്പ് പച്ചരി കഴുകി വെള്ളം കളഞ്ഞതും കൂടിയിട്ട് വീണ്ടും 2 മിനിറ്റ് വറുത്തിട്ട് ഇതിലേക്കൊരു 4 കപ്പ് വെള്ളവും പിന്നെ ഒരു കപ്പ് പശുവിൻ പാലും കൂടി ചേർത്ത് നന്നായി ഒന്നങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്കിട്ടൊരു 3 വിസിൽ. ആ നേരം കൊണ്ട് ശർക്കരപ്പാനി റെഡിയാക്കാം. 1 കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി കുക്കർ തുറക്കുമ്പോൾ പരിപ്പും അരിയൊക്കെ നന്നായിട്ട് പാകത്തിന് അങ്ങോട്ട് വെന്തിട്ടുണ്ടാവും. അത് ഞാനൊരു ഉരുളിയിലേക്കിട്ട് ശർക്കരപ്പാനി അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി അങ്ങ് ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ചുകൂടി നെയ്യും പിന്നെ ഒരു പിഞ്ചുപ്പും ഇട്ട് വീണ്ടും മിക്സ് ആക്കിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തിട്ടാൽ സംഭവം സെറ്റ്. ഇനി ചുമ്മാ സ്പൂണിൽ അങ്ങോട്ട് കോരി തിന്നാതീന്ന്.